ആർ. ജയൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കോൺഗ്രസ് വളരെ വലിയ പ്രതീക്ഷയാണ്. ഇക്കുറി അവരുടെ ഒരു അഭിമാന പോരാട്ടം കൂടിയാണ്. കോൺഗ്രസിന്റെ ദേശീയ നേതാവ് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു, അതുപോലെ തന്നെ AICC general secretary KC Venugopal മത്സരിക്കുന്നു, KPCC അധ്യക്ഷൻ മത്സരിക്കുന്നു. അങ്ങനെ കോൺഗ്രസ് വലിയ പ്രതീക്ഷയോടെ അവരുടെ ആത്മാഭിമാന പോരാട്ടം കൂടിയാണ് ഇക്കുറി 2024. അതായത് കഴിഞ്ഞ തവണത്തെ പാർലമെന്റിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ ലഭിച്ചത് തന്നെ കേരളത്തിൽ നിന്നാണ്, ദേശീയ തലത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് കോൺഗ്രസ് വലിയ ആത്മവിശ്വാസമാണ് പ്രകടിപ്പിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അങ്ങനെയാണെങ്കിൽ INDA മുന്നണിയുടെ ഭാഗമായ രാഹുൽ ഗാന്ധി BJPക്കെതിരെ അല്ലെങ്കിൽ NDAക്കെതിരെയുള്ള സ്ഥാനാർത്ഥിയായി ആണ് സ്ഥാനാർത്ഥിക്കെതിരെയാണ് മത്സരിക്കേണ്ടതെന്നുള്ളൊരു വാദവും നിലനിൽക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ ഈ ആനി രാജ, അതുപോലെ തന്നെ ഈ ആനി രാജ CPIയുടെ ദേശീയ നേതാവ് കൂടിയാണ്. ഡൽഹിയിൽ നിങ്ങൾ വളരെ സഖ്യവും ഈ കേരളത്തിൽ ഇങ്ങനെ ഒരു ഡൽഹി ഒരു ശത്രുതാ മനോഭാവം കാണിക്കുന്നത് അത് ആൾക്കാരെങ്ങനെയാണ് അതിനെ കാണുന്നത്?
ആളുകൾ തികഞ്ഞ രാഷ്ട്രീയ ബോധ്യമുള്ളവരാണ്. ഇത് മതനിരപേക്ഷതയുടെ പേരുകേട്ട മണ്ണാണ് കേരളം. ഇന്ത്യയാകെ മാതൃകയാക്കേണ്ടുന്ന, ഇന്ന് കേരളം എന്ത് ചിന്തിക്കുന്നു അത് നാളെ ഇന്ത്യ ചിന്തിക്കുമെന്നാണല്ലോ പ്രമുഖ മാധ്യമപ്രവർത്തകർ എത്രയോ കാലം മുമ്പ് തന്നെ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഞാൻ അനന്തകൃഷ്ണൻ പറഞ്ഞ ഒരു കാര്യത്തിന് ഒരു മറുപടി പറയാതെ പോകാൻ കഴിയില്ല. അദ്ദേഹത്തെ, രാഹുൽ ഗാന്ധിയെ ഇന്ത്യ മുന്നണിയുടെ നേതാവായി ഇന്ത്യ മുന്നണിയുടെ ഒരു യോഗവും തിരഞ്ഞെടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമ്പോൾ ഇടതുപക്ഷം മത്സരിക്കാൻ പാടില്ല എന്ന തരത്തിലൊക്കെയുള്ള ബാലിശമായ അഭിപ്രായങ്ങൾക്കൊരു പ്രസക്തിയുമില്ല. രണ്ടാമതൊരു കാര്യം, BJPയുടെ പ്രതിനിധി പറഞ്ഞത് ഇടതുപക്ഷം CPIയുടെയും CPMൻ്റെയൊക്കെ എണ്ണവും അളവും ഒക്കെ പറഞ്ഞ് അദ്ദേഹം ശാക്തികമായ ചില അഭിപ്രായങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ പ്രകടിപ്പിക്കുകയുണ്ടായി. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രധാനമന്ത്രി കസേരയിലിരിക്കുന്ന കാലയളവിൽ തന്നെ അദ്ദേഹം ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെയാണ് രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത്, BJP ഭയപ്പെടേണ്ടത് എന്ന തരത്തിൽ അദ്ദേഹം അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അത് ആ വീഡിയോ അദ്ദേഹം കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രസക്തി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി തൊഴിലാളികളുടെയും സാധാരണക്കാരുടെയും കർഷകരുടെയും മഹിളകളുടെയും ആദിവാസികളുടെയും ഒക്കെ പ്രശ്നങ്ങൾ ഉയർത്തിയാണ്, പാർശ്വവൽക്കരിക്കപ്പെടുന്ന ആളുകളുടെ പ്രശ്നങ്ങൾ ഉയർത്തി, പച്ചക്കൊടി പിടിക്കാൻ ഇവിടെ അവകാശം നിഷേധിക്കപ്പെടുന്ന മനുഷ്യരുടെ പ്രശ്നങ്ങൾ ഉയർത്തി ഒക്കെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലകൊള്ളുന്നത്. എല്ലാ വിഭാഗം ജനങ്ങളെയും അവരുടെ പ്രയാസങ്ങളെയും മനസ്സിലാക്കിക്കൊണ്ട് വർഗ ബഹുജന സംഘടനാ പ്രവർത്തനം നടത്തിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലകൊള്ളുന്നത്. ഇവിടെ ഞങ്ങൾ ഈ പിന്നെ കേരളത്തിൽ കഴിഞ്ഞ തവണ 20-ൽ 19 സീറ്റ് കോൺഗ്രസിന് കിട്ടി. ഇത്തവണ കേരളത്തിൽ കോൺഗ്രസിന് ഒരു സീറ്റും കിട്ടാൻ പോകുന്നില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അത് കേരളത്തിൽ ഏകദേശം അതിന് ഉള്ള അടിത്തറകൾ, അടിയൊഴുക്കുകൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. ഏത് സർവേകൾ എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും ജനങ്ങളുടെ വികാരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാണ്. കേന്ദ്ര സർക്കാർ ഈ ഗവൺമെൻറ്റിനെ സാമ്പത്തികമായി കഴുത്ത് ഞെരിക്കുന്നതും ഈ ഗവൺമെൻറ് ജനങ്ങളിൽ നിന്ന് അകലാൻ കാരണമൊരുക്കുന്നതിന് വേണ്ടി സാമ്പത്തികമായ പ്രയാസങ്ങൾ ജനങ്ങളെ ബാധിക്കുന്ന വിധത്തിൽ അതിനെ ഫലത്തിൽ കൊണ്ടുവരാനുമെല്ലാം ശ്രമിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നമ്മുടെ രാജ്യത്ത് ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള തെറ്റായ രാഷ്ട്രീയ നീക്കങ്ങൾ, ആ രാഷ്ട്രീയ നീക്കങ്ങളോട് കേരളത്തിൽ ചേർന്ന് നിൽക്കുന്നവരാണ് കോൺഗ്രസ്സുകാർ. അത് കോൺഗ്രസിൻ്റെ ഒരു പാപ്പരത്വവും കോൺഗ്രസിൻ്റെ ഒരു ദയനീയതയുമാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
രാഷ്ട്രീയ നിലപാടുകൾ വ്യക്തമാണ്. ഞാൻ ഒരു കാര്യം ചോദിക്കാം
ഞങ്ങൾക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഞങ്ങൾക്ക് ഒരു കാര്യം ഇന്ത്യ മുന്നണി എന്നുള്ള നിലയിൽ മത്സരിക്കുമ്പോൾ ഡൽഹിയിലെന്നല്ല തമിഴ്നാട്ടിലും കർണാടകയിലും എല്ലാം ഞങ്ങൾ കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നുണ്ട്. ചിലയിടങ്ങളിൽ അടുത്തടുത്ത മണ്ഡലങ്ങളിൽ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയും തൊട്ടടുത്ത മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയും എല്ലാം മത്സരിക്കുന്നുണ്ട്. ഒരുമിച്ച് ഒരു മുന്നണിയുടെ ഭാഗമായി മത്സരിക്കുന്നുണ്ട്. ഉത്തർപ്രദേശിൽ നിന്ന് കോൺഗ്രസിന് അവിടുത്തെ മഹാഭൂരിപക്ഷ സീറ്റും കിട്ടണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ഉത്തർപ്രദേശിൽ നിന്ന് അവിടുത്തെ മഹാഭൂരിപക്ഷ സീറ്റുകളും കോൺഗ്രസിന് കിട്ടണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. കോൺഗ്രസിനല്ല അവിടെ മുന്നണിയിൽ കൂടുതൽ സീറ്റെങ്കിൽ കൂടിയും. നമ്മൾ രാജ്യത്ത് എവിടെ എടുത്ത് പരിശോധിച്ചു, എവിടെ എടുത്ത് പരിശോധിച്ചാലും ഇന്ത്യ മുന്നണിയിൽ ഇന്ത്യയിലെ BJP ഇതര BJP എതിർക്കുന്ന ഫാസിസ്റ്റ് വിരുദ്ധ പാർട്ടികളുടെ തോളിലാണ് കോൺഗ്രസ്. അതിനപ്പുറത്ത് കോൺഗ്രസിന് എന്താണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രസക്തി? ഇന്ത്യ മഹാരാജ്യത്ത് ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് കൂടുതൽ സീറ്റുകളിൽ മത്സരിച്ചുകൊണ്ട് ഈ മുന്നണിയെ നയിക്കുന്നുണ്ട്? അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നിന്ന് കോൺഗ്രസിനെ നേരിടുമ്പോൾ BJP കേരളത്തിന്റെ മണ്ണിൽ എല്ലാ കാലവും മൂന്നാം സ്ഥാനത്തായിരിക്കും. മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ഒരു മണ്ഡലത്തിലും ഒന്നാം സ്ഥാനത്തല്ല രണ്ടാം സ്ഥാനത്ത് പോലും വരില്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയാണ് കേരളത്തിലെ LDFന്റെ മുഖ്യമന്ത്രി.
ശ്രീ ജയൻ, ഞാൻ ഒന്ന് ചോദിക്കട്ടെ, നാളെ പ്രധാനമന്ത്രിയാകുമെന്ന് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ UDFന്റെ പ്രതിനിധി പറയുന്ന കോൺഗ്രസിനെ കുറിച്ചാണ് നിങ്ങൾ ഈ പറയുന്നത്.
അല്ല, അവിടെ അല്ല, ഒരു കാര്യം, തമിഴ്നാട്ടിലെ നമ്മുടെ തൊട്ടടുത്ത് അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ വെച്ചാണ് ആണ് നിങ്ങളുടെ പാർട്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി LDFും അവിടുത്തെ CPM CPIയും ഒക്കെ രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ ഉപയോഗിച്ചാണ് വോട്ട് പിടിക്കുന്നത് പല സ്ഥലങ്ങളിലും.
സ്വാഭാവികമല്ലേ? രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ
അപ്പൊ സ്വാഭാവികമായിട്ടും
ഓക്കെ, ഞാൻ വരാം.
ഉപയോഗിക്കുമ്പോൾ രാഹുൽ ഗാന്ധി
രാഹുൽ എന്നിട്ട് നിങ്ങൾ കേരളത്തിൽ എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി ഇങ്ങനെ വിമർശിക്കുന്നു?
ഞാൻ അനന്തനിലേക്ക് വരാം. ജയൻ, ഒരു കാര്യം
കോൺഗ്രസ് മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ
അപ്പൊ
ഈ രാഷ്ട്രീയ കാര്യങ്ങൾ
ഇടതുപക്ഷത്തിന്റെ കൊടി ഉപയോഗിക്കുന്നുണ്ട്.
സ്വാഭാവികമായും ഇതിനകത്ത് രാഹുൽ ഗാന്ധി ഉയർത്തിപ്പിടിക്കുന്ന മതേതര മൂല്യങ്ങളെ ഇവിടുത്തെ CPM എതിർക്കുന്ന നിലപാട് തന്നെയാണ്. അതിനകത്ത് ഒരു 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 സംശയവുമില്ല.
അനന്തകൃഷ്ണനിലേക്ക് ഞാൻ തിരിച്ചു വരാം. ജയന്റെ ഒരു കാര്യം കൂടി ചോദിക്കാൻ, രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ നിങ്ങൾ വിശദീകരിക്കുകയുണ്ടായി. ഈ പറയുന്ന വയനാടിന്റെ വികസനം എന്ന് പറയുന്നത് ഒരു MP-യുടെ വികസനം മാത്രമല്ലല്ലോ അവിടെ വേണ്ടത്. അവിടെ വേണ്ടത് വന്യമൃഗ ഭീഷണി ഏറ്റവും കൂടുതൽ നേരിടുക. എന്താണ് സംസ്ഥാന സർക്കാർ എന്നുള്ള രീതിയിലുള്ള ഇടപെടലുകൾ എന്താണ്? അതുപോലെ തന്നെ രാത്രിയാത്രാ നിരോധനം, പിന്നെ ഒട്ടേറെ സ്ഥലങ്ങളിൽ കുടിവെള്ള പ്രശ്നങ്ങൾ, അങ്ങനെ പിന്നെ റെയിൽവേ എന്നുള്ള ഒരു വലിയ സ്വപ്നം ഇപ്പോഴും അവശേഷിക്കുകയാണ്. അങ്ങനെ വയനാടിന് മാത്രമായിട്ട് ഇന്നും ഏറ്റവും ശബ്ദനിരപ്പിൽ നിന്ന് ഏറ്റവും ഉയർത്തി നിൽക്കുന്ന സ്ഥലമാണെങ്കിൽ പോലും വികസനം എന്നുള്ള കാര്യത്തിൽ പലർക്കും ഇന്നൊരു ചോദ്യചിഹ്നമായി മാറി നിൽക്കുന്നുണ്ട്. അതിന് സംസ്ഥാന സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാകണ്ടേ ജയൻ?
അത് ഇപ്പോൾ രാഹുൽ ഗാന്ധി വയനാട്ടിൽ വരുന്നത് തന്നെ വളരെ കുറവാണെന്ന് ഇപ്പോൾ അവിടെ പിന്നെ ഒരു പൊതുവിലൊരു ചർച്ച ഉണ്ടായിട്ടുണ്ട്.
വളരെ ചുരുങ്ങിയ വാക്കുകളിലാണ്.
അത് പോട്ടെ, അദ്ദേഹം ഒരു ദേശീയ നേതാവാണെന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് വരുന്നതിന് പരിമിതിയൊക്കെ ഉണ്ടാവും. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ വികസന നേട്ടങ്ങൾ എന്ന് പറഞ്ഞ് ഇങ്ങനെ കോൺഗ്രസ് എത്ര വാദിച്ചാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രണ്ടോ മൂന്നോ പഞ്ചായത്തിലെ സ്കൂളുകളിൽ കിഫ്ബി അടക്കമുള്ള പദ്ധതികൾ ഉപയോഗിച്ചുകൊണ്ട് നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ അത്ര പോലും രാഹുൽ ഗാന്ധിയുടെ വികസനം വന്നിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റും.
അല്ല, അതവിടെ ഇരിക്കട്ടെ, നമുക്ക് ഞാൻ
അതുകൊണ്ട് വികസനം, രാഹുൽ ഗാന്ധി അവിടെ വികസനം കൊണ്ടുവന്ന് പറഞ്ഞാൽ ഒരു യാഥാർത്ഥ്യമില്ല. അവിടുത്തെ വികസനം, അവിടുത്തെ വികസനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നവകേരള സദസ്സിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉൾപ്പെടെ
അതൊക്കെ അത് സംഭവിച്ചു. പക്ഷേ ഈ വന്യമൃഗ ഭീഷണിയൊക്കെ നേരിടുന്ന സ്ഥലങ്ങളിലൊക്കെ എന്താണ് ഇത്രയും ഒരു സംസ്ഥാന സർക്കാരിന്റെ ഇടപെടൽ? ഏത് രീതിയിലാണ് അവിടെ ഇടപെട്ടിരിക്കുന്നത്?
വന്യമൃഗ ഭീഷണി നേരിടുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് 2021 നമ്മുടെ വനമന്ത്രി കേരളത്തിൻ്റെ 2023 ഈ അടുത്ത സമയത്ത് അദ്ദേഹം കേരളത്തിൻ്റെ നിയമസഭയിൽ ഒരു ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞിട്ടുണ്ട്, 740 കോടി രൂപയുടെ ഈ വന്യജീവി ആക്രമണത്തെ അല്ലെങ്കിൽ വന്യജീവികൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി വരുന്ന സ്ഥിതിയെ നേരിടുന്നതിന് വേണ്ടി വനത്തിൽ നടത്തേണ്ടുന്നതായിട്ടുള്ള ചില പ്രവർത്തനങ്ങളുണ്ട്. വന്യജീവികൾ പുറത്തേക്ക് വരാതെ അവ അകത്തു തന്നെ അവയ്ക്ക് ആവശ്യമായിട്ടുള്ള ആവാസ വ്യവസ്ഥയിൽ അവയ്ക്ക് വേണ്ട കുടിവെള്ളം ഉൾപ്പെടെ വേനൽക്കാലത്തും എല്ലാം കിട്ടുന്നതിനുള്ള സൗകര്യം ഒരുക്കുന്നതിനുൾപ്പെടെ കിടങ്ങുകൾ ഉൾപ്പെടെ നിർമ്മിക്കുന്നതിന് അവിടെ പിന്നെ മറ്റ് വനവുമായി ബന്ധപ്പെട്ട സംരക്ഷിത പ്രവർത്തനങ്ങൾക്കെല്ലാമായി 740 കോടി രൂപയുടെ പ്രോജക്റ്റ് കേന്ദ്ര ഗവൺമെൻറ് മുന്നോട്ട് വെച്ച ഒരു പദ്ധതിയുടെ ഭാഗമായി കേരളം സബ്മിറ്റ് ചെയ്തപ്പോൾ രാഷ്ട്രീയ വിയോജിപ്പ് കൊണ്ട് മാത്രം കേന്ദ്ര ഗവൺമെൻറ് അതിനെ നിഷേധിച്ചു. ഇത് നിയമസഭയിൽ അദ്ദേഹം ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞ കാര്യമാണ്, നിയമസഭാ രേഖകളിലുള്ളതാണ്. അത് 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 പറയട്ടെ, ഒന്നുകൂടെ പറയട്ടെ.
ഓക്കെ, അതിനെക്കുറിച്ച് BJP പ്രതിനിധി.
ഈ 2019 KC Venugopal, ഈ പിന്നെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്ന് ജയിച്ചു പോയതിനു ശേഷം KC വേണുഗോപാലിൻ്റെ ഒരു പ്രസ്താവന പത്രങ്ങളിൽ വന്നിരുന്നു. വയനാട്ടിലെ പ്രശ്നങ്ങൾ ഇന്ത്യൻ പാർലമെന്റിൽ ഉന്നയിക്കാൻ രാഹുൽ ഗാന്ധിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നേ വരെ ഇന്ത്യൻ പാർലമെന്റിൽ ശ്രീ KC Venugopal അന്ന് നടത്തിയ പത്രപ്രസ്താവന പ്രകാരം രാഹുൽ ഗാന്ധി ആ ആവശ്യം പരിഗണിച്ചിട്ട് പോലുമില്ല. കോൺഗ്രസിന്റെ നേതാക്കന്മാർ കൊടുത്ത ആവശ്യം പോലും പരിഗണിച്ചിട്ടില്ല.
ഓക്കെ, വ്യക്തമാണ്. അതായത് VVIPകൾ വളരെ അതീവ സുരക്ഷയിൽ പുറത്തിറങ്ങുമ്പോൾ വയനാട്ടിലെ സാധാരണക്കാർ നെഞ്ചിടിപ്പോടുകൂടിയാണ് പുറത്തിറങ്ങുന്നത്.
ഈ
ആ ഒരു വലിയ വസ്തുതയാണ്. ഞാൻ